നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 56 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ഹോം സ്റ്റേ, അതുപോലെ തന്നെ റിസോർട്ടുകൾ, അതുപോലെ തന്നെ ഫ്ലൈവുഡ് കമ്പനികളൊക്കെ തുടങ്ങാൻ പറ്റിയ മേഖലയാണ് കേട്ടോ. അതിനൊക്കെ അനുയോജ്യമായ ഒരു ബിൽഡിംഗാണുള്ളത്. വീടായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫ്രണ്ട് 3 ഷട്ടറായിട്ടുണ്ട്. വീടായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കാണ് ബിൽഡിങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 1400 സ്ക്വയർ ഫീറ്റോളം വരുന്ന ബിൽഡിംഗാണ് കേട്ടോ. വാർക്ക വീടാണ്. ഫ്ലൈവുഡ് കമ്പനിയൊക്കെ ആണെങ്കിലും തുടങ്ങാനായിട്ട് പറ്റുന്നതാണ്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണിത്. അതുപോലെ തന്നെ നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം കൂടിയാണിത്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. ഒരു കുന്നിൻ്റെ ഏകദേശം ടോപ്പ് സൈഡിലാണ് നമുക്ക് ഈ സ്ഥലമുള്ളത് കേട്ടോ. വീട് വാർക്ക വീടാണ്. ഫ്രണ്ട് ഇങ്ങനെ ഷട്ടർ ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. വീട് മോഡലാണ് ചെയ്തേക്കുന്നത്. കമ്പനിയൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ് കേട്ടോ. 56 സെൻറ്റിനും നമുക്ക് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് കൊക്കോയും കുരുമുളകും ഏലവും ജാതിയും കാപ്പിക്കുരുവും ഒക്കെ തന്നെയാണ്. എല്ലാവിധ കൃഷികളും ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിനും ബിൽഡിങ്ങിനെല്ലാം കൂടെ കൂടി ചോദിക്കുന്ന മൊത്ത വില 50 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 600 മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ, കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് വിളിക്കുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രോപ്പർട്ടികളും വിൽക്കുവാനുണ്ടെങ്കിൽ ചാനലിൽ പരസ്യം ചെയ്യണമെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.